ഇന്ന് ധന്യമീ ജീവിതത്തിൽ പറയുന്നത് കൈതപ്പൂവിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും ഒടുവിൽ അത് നമുക്ക് തരുന്ന തത്വചിന്താപരമായ സന്ദേശവും ഇതാണ് ധന്യമീ ജീവിതത്തിൽ പലപ്പോഴും പറയാറ്. ഏത് വിഷയവും പറഞ്ഞു തുടങ്ങും, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനുണ്ട്, ഇതാണ് അറിയേണ്ടത്. കുറേ പുഷ്പങ്ങളുണ്ട്, എല്ലാ പുഷ്പത്തിനും പ്രാധാന്യമുണ്ട്. ഇന്നിപ്പോൾ വിഷയം കൈതപ്പൂ കൊടുത്തു എന്നേ ഉള്ളൂ. എനിക്ക് വളരെ ഇഷ്ടമാണ് കൈതപ്പൂ, നല്ല ഗന്ധമാണ്. കൈതപ്പൂ കിട്ടാത്തൊരു പശ്ചാത്തലത്തിലാണ് ഞാൻ വളർന്നത്. കുട്ടിക്കാലത്ത് എന്നോ ഒരു കൈതപ്പൂ കയ്യിൽ കിട്ടി. എത്ര തവണയാണ് ഞാനത് മണപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തീരില്ല. അങ്ങനെ സുഗന്ധമുള്ള ഒരു പുഷ്പമാണ് കൈതപ്പൂ. എന്നാൽ ഈ കൈതപ്പൂ ഇത്ര കേമാണെങ്കിലും പൂജക്കെടുക്കുന്ന പൂക്കളുടെ കൂടുതൽ കൈതപ്പൂ പാടില്ല. ഒരു നല്ല പുഷ്പം. വേറെ ഏത് പുഷ്പവും നമ്മൾ പൂജക്കെടുക്കും, കൈതപ്പൂവ് ഒഴിച്ച്. അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കൈതപ്പൂവ് കാമോദ്ദീപകമാണ്. കൈതപ്പൂവ് അതിൽ പ്രധാന കാരണമാണ്. കാമോദ്ദീപകമായതുകൊണ്ട് അതിനെ പൂജയ്ക്ക് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഉടനെ ചോദിക്കാം, വേറെ ചില പൂക്കളുണ്ടല്ലോ ഇതേപോലെ കാമോദ്ദീപകമാണല്ലോ, അതെടുക്കുന്നുണ്ടല്ലോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. കാമം എന്നുള്ളതൊരു മോശമായ പദമല്ല, ആഗ്രഹം എന്നാണ് അർത്ഥം. കാമകോടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തുംഗ ശൃംഗമാണ് അവിടെ കോടി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. നൂറ് ലക്ഷം ചേർന്ന ഒരു കോടി എന്നുള്ള കോടി മാത്രമല്ല, ഉത്തുംഗ ശൃംഗമാണ് കാമകോടി. കൈതപ്പൂവിന് ചീത്തപ്പേരുണ്ടാവാനുള്ള ഒരു സന്ദർഭം ഉണ്ടായി. അതിൻ്റെ കാരണം ഇപ്പോൾ ഇന്നിപ്പോ കൈതപ്പൂവിനെ പറ്റി പറയാൻ വെറുതെ തോന്നാൻ കാരണം, ചിത്രപൗർണമിക്ക് തിരുവണ്ണാമല പോകുന്ന പതിവ് ഉണ്ട്. ആ പർവ്വതത്തിൻ്റെ മുകളിൽ വിളക്ക് എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താഴ്വാരത്തിലൂടെ നടക്കുക എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭൂതിയാണ്.
അപ്പൊ ആ ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ, ആ പർവ്വതം ശിവശക്തിയെ അളക്കാൻ വേണ്ടി ബ്രഹ്മാവും വിഷ്ണുവും കൂടി മത്സരിച്ചു. തുടക്കം എവിടുന്നാ അറിയണം. അടിയിലേക്ക് പോയി വിഷ്ണു, എവിടുന്ന് തുടങ്ങി എന്ന് മുകളിലേക്ക് പോയി. ശിവൻ ഒരു ജ്വാ ജ്വാലയായി നിന്നു. ഇരു കൂട്ടരും പരാജയപ്പെട്ടു. നമുക്ക് തരുന്ന വലിയൊരു ഗുണപാഠം, എപ്പ തുടങ്ങി എപ്പ അവസാനിക്കുമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ച് സമയം വേസ്റ്റാക്കേ വേണ്ട. ലോകത്തിന്റെ ആരംഭം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കേട്ടാൽ ഞാൻ വായിക്കാറൊന്നും മനക്കാറില്ല. ശങ്കരാചാര്യ ആദ്യം പറഞ്ഞു ഇതിന് ആരംഭമില്ല, ആരംഭം ഉണ്ടായിട്ടില്ല, അവസാനം അവസാനം എങ്ങനെ ഉണ്ടാവുക? ആരംഭം ഉണ്ടാവുന്നുണ്ട്. ഇത് ഒരു ചക്രത്തിനോടൊക്കെ ഓമിക്കാം, തുടക്കം അവസാനമില്ല. ഇരു കൂട്ടരും പരാജയപ്പെട്ടു. അപ്പൊ ഒരു കൈതപ്പൂവിനെ കണ്ടു. ഞാൻ ശിവന്റെ ശിരസ്സെന്നാ വരണേന്ന് പറഞ്ഞു കൈതപ്പൂ ബ്രഹ്മാവിനോട്. അതിന് വലിയൊരു അർത്ഥമുണ്ട്. കാമോദ്ദീപകമാണ് കൈതപ്പൂ എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇന്ന് നമുക്ക് ഏത് സന്തോഷത്തെ പറ്റി പറയുമ്പോഴും കാമമായിട്ട് ബന്ധിപ്പിച്ചതേ പറയാൻ പറ്റൂ. നമ്മൾ പറയുന്നതിലും കേട്ടതിലും വെച്ച് വലുത് അതാണ്. നമ്മൾ പറയുന്നതിലും കേട്ടതിലും വെച്ച് വലിയ കാര്യം എന്താ? ലൈംഗികത, സെക്സ്. എവിടുത്തെ കാര്യം പറയുമ്പോഴും ഇതാണല്ലോ. ഇപ്പൊ ഇതിലപ്പുറം എന്താ അനുഭവിക്കാറുള്ളത്? ഇതല്ലല്ലോ കാര്യം. ഇതിൻ്റെ എത്രയോ കോടി ഉയരത്തല്ലേ നിൽക്കുന്നത് യഥാർത്ഥ പരമാത്മതത്വം. ശിരസിന്റെ അവിടുന്നാ വരണമെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ശിവൻ ചോദിച്ചു, അങ്ങനുണ്ടോ? ആരെങ്കിലും സാക്ഷി ഉണ്ടോ എന്ന്. കൈതപ്പൂ പറഞ്ഞു, ഞാൻ ഉയരം കണ്ടതാണ്. ലൈംഗികതയാണ് ഏറ്റവും വലിയ ഉയരമായിട്ട് ഇപ്പോഴും കണക്കാക്കുന്നത്. കൈതപ്പൂവ് കള്ളമാണ് പറഞ്ഞത്, കള്ളമാണ്, കാപട്യമാണ്. അകൈതവം, കാപട്യമില്ലാതെ എന്നാണ്.
അങ്ങനെ കൈതപ്പൂവിന് ശാപം കിട്ടി, ഇനി മുതൽക്ക് പൂജയ്ക്ക് ഉപയോഗിക്കരുത് എന്ന്. അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, യഥാർത്ഥ പരമാത്മാവിലെത്തുന്ന അനുഭവം എന്ന് പറയുന്നത്, നമുക്കൊരനുഭവം എന്ന് പറയുമ്പോൾ എങ്ങനെയാ അത് വിവരിക്കുക? ഭയങ്കരമായിട്ടുള്ള സദ്യ, ഇങ്ങനെയൊക്കെയല്ല എന്താ പറയുക? അതൊരു സദ്യ തന്നെയാണ്, എല്ലാ വിഭവങ്ങളും ഉണ്ട്. ഗ്രാമീണ ഭാഷ പറഞ്ഞാൽ വറുത്തതും പൊരിച്ചതും ഒക്കെ ഉണ്ട്. വേറെ ഇപ്പം എന്താ പറയുക? അപ്സര സുന്ദരികളുണ്ട്. അപ്സര സുന്ദരികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ശരീരം ഉണ്ടാവില്ലേ? അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ? ഇതൊന്നുമല്ല ആ പരമകാഷ്ഠ എന്ന് പറയണത്. ഇത് തെറ്റിദ്ധരിക്കരുത്. നല്ല മധുരം, എന്താ പഞ്ചാര പോലെ, പഞ്ചാര അല്ലാതെ വേറെ എന്താ ഉള്ളത്? ആകെ ഒരു പഞ്ചസാരയുണ്ട്, ശർക്കരയുണ്ട്, കൽക്കണ്ടമുണ്ട്. ഇതാണോ മധുരം? പഞ്ചസാരയാണ് മധുരം എങ്കിൽ, മിഠായിക്കാണ് മധുരമെങ്കിൽ മിഠായി ഒരു തവണ തിന്നാൽ മതി. ഒരു തവണ മിഠായി തിന്നാൽ എന്തായി? മധുരം കിട്ടിയില്ലേ? കിട്ടി. മിഠായി പിന്നെയും തിന്നണതിൻ്റെ കാരണം എന്താ അറിയോ? അത് മധുരമല്ല, മധുരം അതിൻ്റെ മുകളിലാണ്. രാവിലെ മധുരമിട്ട് ചായ കുടിച്ചു, പിന്നെ പന്ത്രണ്ട് മണിക്ക് വേറും മധുരമിട്ട്. മധുരമായിരുന്നെങ്കിൽ ഒറ്റ തവണ മധുരം, അഖിലം മധുരം. ഇത് മധുരം അന്വേഷിക്കുക, അയ്യ അതല്ലാട്ടോ മധുരം. ഈ വലിയൊരു തത്വം കിടക്കുകയാണ് കൈതപ്പൂവിന് ഈ അവഗണന കിട്ടിയത്. അതേ സമയത്ത് ശ്രദ്ധിക്കേണ്ട വലിയൊരു തത്വമുണ്ട്. ശിവൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ട്രൂത്താണ്. ശിവനേക്കാൾ വലുതായിട്ട് ആരുമില്ല. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ ആണ്. ശിവന്റെ സൃഷ്ടിയാണ് കൈതപ്പൂവും. അങ്ങനെ വരുമ്പോ കൈതപ്പൂവിനെ എങ്ങനെ അങ്ങോട്ട് ശപിക്കാൻ പാടുമോ? ജീവിതത്തിൽ നാം പലപ്പോഴും കൈതപ്പൂവാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരും അങ്ങോട്ട് ഒഴിവാക്കും. ആ അർത്ഥത്തിൽ പറയാണ്, നമ്മളെ പലരും വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഒഴിവാക്കും. അയാളെ ഇനി കല്യാണത്തിന് വിളിക്കണ്ട, നമ്മുടെ ദോഷം കൊണ്ട് തന്നെ ആയിരിക്കട്ടോ ഒഴിവാക്കുന്നത്. അയാൾ വായ തുറന്നാ കള്ളയെ പറയുള്ളൂ, അയാൾ വന്നാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കും, ഒഴിവാക്കും. ശിവൻ ഒഴിവാക്കുക. കൈതപ്പൂ ഒന്ന് വിഷമിച്ചോ. ശിവൻ പറഞ്ഞു, ഞാൻ തൽക്കാലം ശാപം എന്നൊക്കെ പറഞ്ഞത് അനുഗ്രഹമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട പൂജാ ദിവസം തിരുവണ്ണാമലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പൗർണമി ദിവസം പൂജിക്കുമ്പോൾ അവിടെ കൈതപ്പൂ വേണം. കണ്ടോ എത്ര വലിയ സ്ഥാനാ കൊടുത്ത്. ആദ്യം എന്ത് പറഞ്ഞു? തൻ്റെ മുഖം പട കാണരുത്, തൽക്കാലം മാറ്റി നിർത്ത്. ഉടനെ പറയുകയാണ്, നീ ഇല്ലാതെ ഇവിടുത്തെ വലിയൊരു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കില്ല. അനുഗ്രഹം. പലതും നമുക്കൊന്ന് ചിന്തിച്ചെടുക്കാനുണ്ട്. ഒരു ചെറിയ കാര്യമെടുത്തിട്ട് നാനാവിധമായിട്ട് അതിനെ ചിന്തിക്കലാണ് ധന്യമീ ദിനത്തിൽ ചെയ്യുന്നത്. അപ്പൊ കൈതപ്പൂവാണ്, കള്ളം പറയുന്നതാണ്, കാമമാണ്, കാമം വേണ്ടതാണ്. പക്ഷേ പൂജാവിധികൾ വരുമ്പോൾ അവിടെ എല്ലാ കാമം, കാമകോടി എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അതേ സമയത്ത് കൈതപ്പൂവിനെ അവഗണിച്ചിട്ടില്ല. ഇത്രയും ചിന്ത കാരണം ഇത്തവണ തിരുവണ്ണാമലയിൽ വിളക്ക് ദിവസം തമിഴ്നാട്ടിലെ എല്ലാ ചാനലിലും അതിൻ്റെ ലൈവ് ബ്രോഡ്കാസ്റ്റ് ആയിരുന്നു. അത് കണ്ടുകൊണ്ട് കൈതപ്പൂവിനെ പറ്റിയൊന്ന് ചിന്തിച്ചു പോയതാണ്. Dhanyamee Jeevitham കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി പറയണു. നമസ്കാരം.